ഏ ഏനോ ഏനോ
ഉം.
നേരെ പത്ത് മണിയായി പണിക്കോണില്ലേ?
ഉം.
ഏ ഏ
ഉം. ഉം.
തുറക്കി
ഉം.
ഇവിടെ നോക്കാം.
ഉം.
എന്താണ് നിങ്ങൾ ഇവിടെ കാട്ടുന്നത്? പണിക്ക് പോവാണ്ട് ഓരോ ദിവസം ഓരോ കള്ള. ഇന്റെ മക്കാച്ചി തങ്ങൾ പാവാ, ഇന്റെ അൻസിൽ മോന് തിന്നാൻ കുറിച്ച പഴല്ലേ തിന്നണത്?
ഉം.
ഏ പിന്നെ
ഉം. പോയിട്ട്.
ഇവിടെ അങ്ങോട്ട് നീച്ചിട്ടുണ്ട് വായോ. എന്നും എന്തൊരു മലക്കാണ് നോക്കണേ ഈ മനുഷ്യനെ കൊണ്ട്. നിങ്ങൾ പണിക്കോണില്ലേ?
ഉം.
എന്ന്
നാളെ
പണിക്കോ നോക്ക് നീ. എന്ത് സ്വഭാവം അത്? എന്നും ഇങ്ങനെ കുത്തിരിക്കും ഓരോ ദിവസം. വാടക കൊടുത്തിട്ടില്ല. എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പക്കും മക്കും പൈസ കൊടുത്തങ്ങള് നിങ്ങൾ ഇങ്ങനെ അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം രാവിലെ പുട്ടും മൂന്ന് കഷ്ണം മൂന്ന് കുറ്റി പുട്ടും രണ്ടത്ര പോന്ന പഴമല്ലേ നിങ്ങൾ തിന്നിണ്ടായിരുന്നത്?
വിശന്നിട്ട്
എന്നിട്ട് നിങ്ങളുടെ വിശപ്പ് തീർന്നില്ലേ?
അഞ്ചിലുന്നത്
അൻസിൽ ആ അൻസിൽ തിന്നോലോ. ഞാൻ നയിച്ചിണ്ടാക്കി കൊണ്ടുവച്ചാൽ മുതലല്ലേ ഞാൻ ഈ കണ്ണി കണ്ട ഓഡിറ്റോറിയം കയറി ഇറങ്ങിയിട്ട്.
അപ്പൊ ഇക്കൊന്നും തിന്നണ്ടേ?
അതിന് നിങ്ങൾ പണിക്കോണോ? ഞാൻ ഈ കണ്ട കാറ്ററിംഗാരെ പിന്നാലെ പോയിട്ടാണ് ഓരോ പൈസ ഉണ്ടാക്കണത്.
അൻസിൽ പണിക്കോണ്ട പോയിരുന്ന് ഗെയിം കളിക്കല്ലേ?
ഏഹ് ഓനിരുന്ന് ഗെയിം കളിച്ചോട്ടെ.
ഞാനതൊന്നും പറയാത്തെ
ഓ ഓ ഇരുന്ന് ഗെയിം കളിക്കണ മാത്രമേ ഉള്ളൂ. മുതുക്കനായ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിട്ട് പണം കട്ടിനൊന്നുമില്ല. നാണും മോനെ കേട്ടോ. പക്ഷെ പണിക്കോന്നു പോയി പണിക്ക് പണി കണ്ട ഇറങ്ങുമ്പോണ്ടാവും.
പണിയില്ലാണ്ട്
ഇവിടെ ഇറങ്ങി ഇറങ്ങി പോ പണിക്കോ. ഓ എന്റെ മക്കാച്ചങ്ങൾ പാവാ, ഇങ്ങനെ ഒരു മൊണ്ണനാണൊക്കെ കിട്ടിയത്. പണിക്കും പോവില്ല. ഏ പണിക്കോയില്ലേ?
നേരം വൈകി, പതിനൊന്ന് മണിയായി. ഈ നേരത്തെ വിളിക്കണ്ടേ ഇന്നെ?
വെറുതല്ല നമ്മുടെ ആദ്യത്തെ പെണ്ണുങ്ങൾ ഇങ്ങോട്ടിട്ട് പോയത്. ഇതല്ലായിരുന്നു സ്ഥിതി. ആ വെറുതല്ല.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിശ്വസിക്കാം.
ആരെങ്കിലും എന്തേലൊക്കെ പണ്ട് വിശ്വസിക്കല്ല. എന്റെ ജീവിതത്തിലേക്ക് മനസ്സിലാവണ കാര്യമാണുള്ളത്. ഞാൻ ഈ ഒരാൾ ഈ കാറ്ററിങ്ങിന് പോയിട്ട് കിട്ടണായിട്ട് പത്ത് ഇരുന്നൂറ് പൗണ്ട് എന്ത് കാട്ടാനാ? ഏ ഇങ്ങളെ ചെലവ് നോക്കണോ? ഇന്റെ രണ്ടാമക്കളെ ചെലവ് നോക്കണോ? ഓറ്റോളോ പണിക്കൂല്ല. പിന്നെ എങ്ങനെ എന്റെ പനി മനി നോക്കണോ? ഈ വീട്ടിലത്തെ വാടക കൊടുക്കണോ? അതിന് ഒരു സംഖ്യ വേണോ? നിങ്ങ പണിക്ക് പോയാൽ എന്താ?
പണി ഇല്ലാണ്ടാണ്.
ഓ പണിയില്ലാതെയാണ്. അപ്പൊ നിങ്ങളുടെ ശിഷ്യന്മാര്, ഈ കണ്ട ശിഷ്യന്മാർക്കൊക്കെ പണിയുണ്ടല്ലോ.
അപ്പൊ കുഴപ്പമില്ല,
ഏ ഈ കണ്ട ശിഷ്യന്മാർക്കൊക്കെ പണിയുണ്ടല്ലോ. നിങ്ങൾക്ക് മാത്രം എന്താ പണിയില്ലാത്തത്?
ചില വിശ്രമിക്കട്ടെ.
ഓ വെറുതെ അല്ല നിങ്ങൾക്ക് പണി കിട്ടാത്തതും പണിയില്ലാത്തതും.
ഇന്ന്
ഈ വിശ്രമം ഒരു പെയിന്റ് അടിക്കും, പിന്നെ നീച്ചു പോവും, അവിടെ ഇവിടെ നാലാളോട് നാല് വർത്താനം പറയും, പിന്നെയും വന്ന് പെയിന്റ് അടിക്കും. ഏ ഇനി അഥവാ ആരെങ്കിലും നിങ്ങളെ പണിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് പെയിന്റ് അടിക്കും, രണ്ട് മിനിറ്റ് രണ്ട് മണിക്കൂർ ആൾക്കാരായിട്ട് വർത്താനം പറയും. ഏ ഏറ് നാട്ടിൽ പോയാലും നിങ്ങൾക്ക് ആൾക്കാരാണല്ലോ. പിന്നെയും പത്ത് മിനിറ്റ് അടിക്കും. ആൾക്കാർക്ക് നഷ്ടമായിട്ട് തന്നെയാണ് നിങ്ങളെ പണിക്ക് വിളിക്കാത്തത്.
പണിയില്ല ഇവിടെ.
ആ പണി ഉണ്ടാവൂല. അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങടെ നിങ്ങൾ ആ നാളെ ആ മരക്കലെ മൊയ്തീന്റെ മകനില്ലേ, എന്താ അവന്റെ പേര്, ശുക്കൂറോ?
എല്ലാ
ഓൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓനിക്ക് എന്നും പണിയില്ല. നിങ്ങളുടെ ശിഷ്യനല്ലേ ഓന്?
പെയിന്റ് പണിയല്ല.
ഏ പിന്നെ എന്ത് പണിയാ? ഏ നിങ്ങൾക്കറിയാത്ത പണിയില്ല. ജിലേബി പൊരിക്കും, പെയിന്റ് പണി എടുക്കും, വേറെ എന്തൊക്കെ പണികളാ. കക്കൂസ് വരെ കക്കും പറഞ്ഞേക്കണ്. എന്നിട്ട് നിങ്ങൾക്ക് എന്താ കാര്യമുള്ളത്? നിങ്ങളടുത്ത് പത്ത് രൂപയുടെ വരുമാനം ഉണ്ടോ? ഈ ഇട്ട ട്രൗസറും കുപ്പായി അല്ലാതെ വേറെ എന്താ കാര്യത്തുള്ളത്?
ഇത്
ഈ വീട് നോക്കണോ? നിങ്ങൾ കണക്കിന് പോണെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെ കെട്ടിയത്? ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോവില്ലായിരുന്നോ? ഇതിപ്പോ നിങ്ങളുടെ ചെലവും കൂടി ഞാൻ നോക്കണം.
ഇതിലൊക്കെ ആർക്കും പറ്റണില്ല.
ഏ പിന്നെ ഇവിടെ കൂടെ മറിച്ചിട്ട് കൊണ്ടല്ല അങ്ങനെ കൊട്ട കണക്കിന് കണ്ണി കണ്ടവരെ കല്യാണക്കുടിയിൽ പോയിട്ട് ആ പാത്രവും ടേബിളും കഴുകി വൃത്തിയാക്കണോണ്ട് ഞാനും എന്റെ മക്കളും കൂടി ജീവിക്കണ്.
പണി ഉണ്ടെങ്കിൽ ഞാൻ പോവണ്ടല്ലേ.
എന്റെ വാപ്പാക്ക് ഒരു ചായയുടെ വെള്ളം മേടിക്കാൻ പോലും നിങ്ങൾ നേരം പോലെ കൈ കൊടുക്കാനില്ല. എണീ ചെളി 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 ആ ചുക്കൂറിനവിടെ പരപ്പണിണ്ട് അത്ര. ചെളി പോയി പെയിന്റടിച്ചിട്ട് വരി. എന്തിനു പണ്ടും കാര്യമില്ല. ചെല്ലി മൊച്ചം നോക്കണ മാതിരി നോക്കിക്കൊണ്ട് നിൽക്കുക. ഇങ്ങനെ ഒരു പണിക്ക് പോകാൻ പറ്റുള്ള ഒരു മനുഷ്യൻ ദുനിയാവിൽ വേറെ ഉണ്ടാവില്ല. ഞാനങ്ങോട്ട് വരൂട്ടാ, പോയിക്കോളുണ്ടെങ്കി. ഹാ അല്ലാ, ചെറിയ മലക്കൊന്നല്ല, വലിയ മലക്കാണ്.
കാക്ക ഒരു ചായ ചായ
കഴിക്കാൻ എന്താ ഉള്ളത്?
കഴിക്കാൻ ഉള്ളിവടയുണ്ട്, ഇതുണ്ട്, എല്ലാ സാധനം, പരിപ്പുവട, എല്ലാ കാര്യങ്ങളുണ്ട്.
ഒന്നും വേണ്ട ഇനി. ഓളിന്നെ സ്പീഡിൽ അവിടുന്ന് വേഗം തള്ളി പറഞ്ഞിട്ടില്ല. എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്. അവര് നമ്മളെ ആണുങ്ങളെ പറ്റിക്കുകയാണല്ലേ. ഒന്ന് നോക്കാം. പൈസ വന്നിട്ട് തരാട്ടാ, വന്നിട്ട് തരാം, വന്നിട്ട് തരാം.
കാക്ക പൈസ വന്നിട്ട് തരാട്ടാ. വന്നിട്ട് തരാം, വന്നിട്ട് തരാം. സുബ അടുക്കളയിൽ കാണാനില്ലല്ലോ. പിന്നെ കൊടുക്ക പോയി. നേരത്തെ തള്ളി പറഞ്ഞിട്ടുള്ളൂ.
ആണോ? ഏ ഒന്ന് പോ അവിടുന്ന്. ആ ഷോ, എനിക്ക് നാണാവണ അങ്ങനൊക്കെ പറയുമ്പോ. ഏ ഉം ഏ ആ അങ്ങനെ കാണുന്ന കാര്യല്ല പറഞ്ഞത്. ഉം ആ ശോ, എനിക്ക് നാണാട്ടോ, ഒന്നും പറയല്ലേ. ഏ ഉം അത് രാവിലെ ഞാൻ ഉന്തി തള്ളി പറഞ്ഞയച്ചിട്ടുണ്ട്. പണ്ടാറോ പണിക്ക് പോവൂലാന്നേ. ഉം ഏത് നേരം ഇങ്ങനെ നോക്കിയിരിക്കും. എത്ര വെച്ചിട്ടാ നമ്മള് പിന്നെ നോക്കിയിരിക്കാ? പിന്നെ കാണാൻ മഞ്ചുള്ളൊരു മുഖമൊക്കെ വേണ്ടേ? അതിനല്ലേ നിങ്ങളുള്ളത്. ശരിക്കും ഉം ശരിക്കും വഞ്ചന. ഉം ഏ ആ ഇല്ല, അത് വൈകുന്നേരം വരുള്ളൂ. ഉം നമുക്ക് വീഡിയോ കോൾ ചെയ്യാം. എനിക്ക് കാണാൻ തോന്നിയപ്പോ. ഉം ഒന്ന് പോ. ആ ഏ ഉം ഇല്ല, ഇന്നലെയും പണിക്കോയില്ല, മിഞ്ഞാന്നും പണിക്കോയില്ല. ഇതൊരു പണ്ടാറ. ഉം ഓ, ഈ വീട്ടിലെ ചെലവൊക്കെ ഞാൻ എങ്ങനെയാ നോക്കുന്നത് എനിക്കെന്നെ അറിയില്ല. ഇനിയിപ്പോ ഞാൻ ഏട്ടന്റെ കൂടെ പോന്നു കഴിഞ്ഞാ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? ഉം ഉം ശരി എന്നാ, കുളി കഴിഞ്ഞിട്ട് കൊറേ സമയമായി ഇവിടെ നിക്കണ്. ഉം ശരി, വിളിക്കാട്ടോ. ശരി.
ആർക്കാ വിളിച്ചിരുന്നത്?
ആർക്ക് വിളിക്കുന്നു?
ഏ ആർക്കാ ഫോൺ വിളിച്ചിരുന്നപ്പോ?
ആർക്ക് വിളിക്കുന്നു? ആർക്ക് വിളിക്കണ കാര്യങ്ങൾ ഈ പറഞ്ഞത്? നിങ്ങൾക്ക് തലക്ക് ഭ്രാന്തുണ്ടാ?
ഇതിപ്പോ ആർക്കാ ചിരിച്ച് കളിച്ച് വിളിച്ചിരുന്നല്ലോ?
ഞാൻ കാമണിക്കൂറായിട്ട് കുളിക്കാൻ പോയിട്ട് അപ്പൊ നിങ്ങൾ അരമണിക്കൂർ ഇവിടെ വന്ന് തുടങ്ങിയിട്ട്.
അരമണിക്കൂർ നേരത്തെ പുറപ്പെട്ടാണ് അവിടുന്ന് ഏഹ് പണിക്ക് ഞാൻ പണിക്ക് പോവാണ്ടെന്നല്ല, ഞാൻ കൊറേ ഇതിന്റെ ബാക്കിൽ നടക്കണം.
ഏ അത് ശരി, നിങ്ങളെ ഞാൻ പണിക്കൂറാച്ചല്ലേ? ഉം ഉം ഞാൻ ആരായിട്ട് സംസാരിച്ച കഥ നിങ്ങൾ ഈ പറഞ്ഞത്?
നീ വിചാരിക്കും പണിക്ക് പോകണ്ടെന്നല്ല. അന്റെ
ആരായിട്ട് സംസാരിച്ച കഥ ഈ പറഞ്ഞത്?
അനക്കൊരു കുളത്തുണ്ട് എന്ന് എനിക്കറിയാം.
ഉം ആ
ഈ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോ ബിസിയും കാണിക്കുന്നു. ഇപ്പൊ ഈ ആർക്കാ വിളിച്ചിരുന്നത്? ലൈവ് വിളിക്ക, ഞാൻ പണിക്ക് പോവാത്ത ആരോടാ പറഞ്ഞത്?
ഉം
അന്റെ ആര് ഞാൻ പൊട്ടനാന്ന് വിചാരിച്ചിട്ടാ?
അപ്പൊ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പൊട്ടൻ തന്നെയാണ്.
പൊട്ടന? ആ, നിങ്ങൾ പൊട്ടനായിട്ട് തന്നെ കാണുക, പക്ഷെ ഇവിടെ പൊട്ടനല്ല. ആർക്കാ ഈ വിളിച്ചിരുന്നത്? പറയിക്ക് പറയണോ?
എന്നിട്ട് എന്തിനാ? ഏ എന്നിട്ട് എന്തിനാ?
ഏ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കൂട്ടിയാ പറ്റുമോ? ഏ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കൂട്ടിയാ പറ്റുമോന്ന്? ശരിയാ, ഇക്കൊരാളുണ്ട്, ഞാൻ അയാളെ നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് എന്താ?
ഓൻ ഗൾഫിൽ നിന്ന് വന്നൊക്കെ ഞാൻ അറിഞ്ഞിരിക്കണം. അത് ഞാൻ പണിക്ക് പോകാതെ അവിടെ ഇരിക്കുന്നത് അറിയോ? അപ്പൊ ഈ വിചാരിക്കും പണിക്ക് മനഃപൂർവ്വം പോകണ്ടെന്ന്.
ഓ ഓൻ ഗൾഫുകാരാ നിങ്ങളോട് ആരാ പറഞ്ഞേ?
അതൊക്കെ അറിയപ്പോ നമ്മൾ അന്വേഷിക്കുമല്ലോ ഇപ്പൊ ഇത്.
ഓ അത് ശരി. അപ്പൊ കെട്ടിയോളുടെ ചാരനെ പിടിക്കാനായിട്ടാണ് നിങ്ങൾ ഇവിടെ പണിക്കും പോവാതിരിക്കണത്.
ഉം.
ഈ ചാരൻ ഇക്കുണ്ടായിട്ട് അധികം മാസങ്ങളായിട്ടില്ല. ഇതിനു മുമ്പ് നിങ്ങൾ എന്തിനു പണിക്ക് പോഞ്ഞത്?
ഉം.
ഏനോ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഈ കഴിവില്ലായ്മ കൊണ്ടാണ് ഞാൻ വേറെ ഒരുത്തനെ തേടിപ്പോയത്. ഇക്ക് പിന്നെ സ്നേഹിക്കണ്ടേ? ഇന്നെ സ്നേഹിക്കണ്ടേ? ഏ ഏറ് നേരം തിന്നാ തൂറ ഇവിടെ കിടക്കുക. അങ്ങനെ ഒരുത്തനൊക്കെ വേണ്ട. ഇങ്ങനെ ഒരുത്തനല്ലേ ഞാൻ വിചാരിച്ചിട്ടത്.
എന്നാ അതിനൊരു തീരുമാനം എടുത്തന്നാ.
ആ തീരുമാനം എടുക്കൂ. ഒന്നിട്ട് ഇറങ്ങി തരുവോ എന്റെ കുടുംബത്തിന്ന്?
ഇതാണ് ഇപ്പൊ മൊബൈൽ പുതിയത് മേടിച്ചല്ലേ,
ആ അതെ, ഓനിക്ക് ഇഷ്ടമുള്ള മൊബൈൽ വാങ്ങി തരാൻ പറഞ്ഞപ്പോ ഒക്കെ വാങ്ങി തന്ന്.
പൈസ ഇപ്പൊക്കെ.
ഒക്കെ മാല മേടിച്ചു തരാൻ മാല മേടിച്ചെന്ന്, വള മേടിച്ചെന്ന്. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കൂട്ടിയാ പറ്റിയാ? നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കൂട്ടിയാ പറ്റിയാ? നിങ്ങൾ ഇതിനെന്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്? ഏ നിങ്ങളെ പ്രേമിക്കണ കാലത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആന മേടിച്ചരാ, അമ്പലം മേടിച്ചരാ, കൊട്ടാരം മേടിച്ചരാ. ഇപ്പോഴോ? ഇപ്പൊ ആനയില്ല അമ്പലം ഇല്ല. ഇങ്ങനെ ഉള്ളത് ഞാൻ പറയണില്ല ഞാൻ.
ഇനിയിപ്പോ ഇതും പോവും.
ആ
ഇതേപോലെ മാല വേറെ ആരെങ്കിലും മേടിച്ച് വിൽക്കാനുള്ള മേടിച്ചെന്നാ ഇനി പോവല്ലോ
ആ ആയിക്കോട്ടെ. ആ എന്തായാലും നിങ്ങളെ പോലെ അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ പോലെ അല്ല.
അരുവന്.
ആ എന്തേ നിങ്ങൾക്ക് മതിയായി? അപ്പൊ പുതിയ തീർന്നാ?
ഇവിടെ തീരു അതിനുള്ള വേണ്ട, അതിനുള്ള തീരുമാനം ഞാൻ ഇപ്പൊ നിർത്തരാം.
ആയിക്കോട്ടെ, ഓ തീരുമാനം ഉണ്ടാക്കിക്കോളി. എനിക്ക് ഒരു പേടിയില്ല. പത്തിരുപത് വയസ്സായ രണ്ട് ആൺകുട്ടികളുള്ളതാണ്. എന്റെ മക്കൾക്കും അറിയാം നിങ്ങളുടെ ആളെ ഇഷ്ടമാണെന്നുള്ളത്. നിങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി തന്നാ മതി. നാശം.
അതല്ല.
ഉം ഇറങ്ങിക്കോ. ആര് പറഞ്ഞു? സ്വന്തം വീടെന്നല്ലല്ലോ, ഞാൻ വാടക കൊടുത്ത് താമസിക്കുന്ന വീടാണിത്. നിങ്ങളെ വാടക കൊടുക്കണത് ആണോ? നേരെ ഓൺ ചെയ്യണത് അങ്ങനെയാണ് എങ്ങനെയാണെന്ന്. ആരും നിക്കണ്ടോടത്ത് നിക്കണം, എന്നിട്ട് വേണം ഭരിക്കാൻ വരാന് കേട്ടാ. വേണ്ട മൊച്ച പോണ പോലെ പോണ്, ഒന്ന് പറയാൻ.